അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൊച്ചി ധനുഷ്കോടി റോഡിലെ വെള്ളക്കെട്ടിൽ നിയന്ത്രണം വിട്ട കാറിൽ ലോറിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കാന നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായിട്ടുള്ളത്. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ഇനിയും കാലതാമസം നേരിട്ടാൽ അപകടങ്ങളും അപകട മരണങ്ങളും തുടരുമെന്ന മുന്നറിയിപ്പാണ് നാട്ടുകാർ നൽകുന്നത്.
കൊച്ചി ധനുഷ്കോടി റോഡിലെ വെള്ളക്കെട്ടാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിലെ വെള്ളക്കെട്ടിൽ വാഹനത്തിന് നിയന്ത്രണം വിടുന്നതാണ് അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും കാരണമാകുന്നത്. ഇന്നലെ രാവിലെ കടാതിയിലുണ്ടായ വാഹനാപകടത്തിന് കാരണം റോഡിലെ വെള്ളക്കെട്ടാണ്. വേഗത്തിലെത്തിയ കാർ വെള്ളക്കെട്ടിൽ നിയന്ത്രണം വിട്ട് റോഡിൽ വട്ടം തിരിയുകയും റോഡിലൂടെ വന്ന ലോറി ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന യുവാവ് മരിച്ചു. കൊച്ചി ധനുഷ്കോടി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന കാന നിർമ്മാണം റോഡിൽ പലയിടത്തും വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. കാന നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായിരിക്കുന്നത്. കാന നിർമ്മാണം പൂർത്തിയാകാത്തതുകൊണ്ട് റോഡ് നവീകരണവും മാസങ്ങളായി സ്തംഭിച്ചിരിക്കുകയാണ്. റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനും കാന നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ നീക്കാനും നടപടിയില്ലാതായതോടെ കരാറുകാരൻ തൊഴിലാളികളെ ഇവിടെ നിന്നും പിൻവലിച്ചു. റോഡ് നിർമ്മാണ യന്ത്രങ്ങളും മറ്റും ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. റോഡ് നിർമ്മാണം എന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആർക്കും വ്യക്തതയില്ല. കഴിഞ്ഞ ദിവസം വാളകത്ത് കാറിലിടിച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് മറ്റൊരു ബൈക്കിലിടിച്ചുണ്ടായ അപകടവും റോഡ് നിർമ്മാണത്തിലെ അപാകത കൊണ്ടാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേർ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവിടെ കാന നിർമ്മാണത്തിനായി എടുത്തിരിക്കുന്ന കുഴിയാണ് അപകടത്തിന് മറ്റൊരു കാരണമെന്നും നാട്ടുകാർ പറയുന്നു. റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും കാലതാമസം നേരിട്ടാൽ അപകടങ്ങളും അപകട മരണങ്ങളും തുടരുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.